ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന് സ്ഥിരം കെട്ടിടം നിർമ്മിക്കുന്നതിനായി ബന്ധപ്പെട്ട് കൊച്ചിയിലെ Centre for Socio Economic and Environmental Studies എന്ന ഏജൻസി നടത്തിയ സാമൂഹ്യാഘാത പഠന റിപ്പോർട്ട് വിലയിരുത്താനായി സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി അമരമ്പലം പഞ്ചായത്ത് കാര്യാലയത്തിൽ യോഗം ചേരുകയും പദ്ധതി പ്രദേശം സന്ദർശിച്ച് സ്ഥലപരിശോധന നടത്തുകയും ചെയ്തു.
നിലവിൽ നിലമ്പൂരിലെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കോളേജിനായി അമരമ്പലം വില്ലേജിൽ പഞ്ചായത്ത് വാർഡ് 19-ൽപ്പെട്ട അഞ്ചാം മൈലിൽ 5 ഏക്കർ 12 സെന്റ് ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. ഇത് മുഴുവൻ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയാണ്. ഭൂമി ഏറ്റെടുക്കുന്നതിനായി സർക്കാർ ആവശ്യമായ തുക നീക്കിവെക്കുകയും ഭരണാനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. നിർദ്ദിഷ്ട ഭൂമിയിലേക്ക് റോഡിനാവശ്യമായ സ്ഥലവും വിട്ടുകിട്ടിയിട്ടുണ്ട്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 12.07 കോടി രൂപയുടെ കോളേജ് കെട്ടിട നിർമ്മാണ പ്രവർത്തനം പൊതുമേഖലാ സ്ഥാപനമായ കിറ്റ്കോ ലിമിറ്റഡ് വഴി നടത്തുന്നതിനും സർക്കാർ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. കോളേജ് ക്യാമ്പസ് വികസനത്തിനായുള്ള വിശദമായ പ്രൊജക്ട് റിപ്പോർട്ടിനും അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. വിദഗ്ധ സമിതിയുടെ യോഗത്തിനും തുടർന്നുള്ള സ്ഥല പരിശോധനയ്ക്കും ചെയർമാൻ ഡോക്ടർ എം ഉസ്മാൻ നേതൃത്വം നൽകി. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹുസൈൻ ഇല്ലിക്കൽ, സമിതി അംഗങ്ങളായ doctor R Sajan, P C Abin, P Fathimath Nourin, V Govindankutty, vice president Anitha Raju, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, കോളേജ് കർമ്മസമിതി അംഗങ്ങളായ V K Ananthakrishnan, K Rajmohan, P M Seethikoya Thangal തുടങ്ങിയവർ നടപടിക്രമങ്ങളിൽ പങ്കെടുത്തു. നിർദ്ദിഷ്ട സ്ഥലം കോളേജ് ക്യാമ്പസിന് ഏറെ അനുയോജ്യവും കുടിയൊഴിപ്പിക്കലോ കാര്യമായ സാമൂഹ്യാഘാതമോ ഇല്ലാത്തതുമായതിനാൽ അടിയന്തരമായി ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാക്കി കോളേജ് ക്യാമ്പസ് വികസനം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സർക്കാരിനോട് ശുപാർശ ചെയ്യുമെന്ന് ചെയർമാൻ അറിയിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.